നമസ്കാരം, എല്ലാവർക്കും ലേഖ സ്വീറ്റ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി പഴം കൊണ്ടുള്ള ഒരു ഈവനിങ് സ്നാക്സ് ആണ്. അപ്പോൾ നമുക്ക് നമ്മുടെ റെസിപ്പി എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ രണ്ട് പഴമാണ് എടുത്തിരിക്കുന്നത്. ഇത് കുറച്ച് വലിയ പഴമാണ്. നിങ്ങൾ ചെറുപഴമല്ലേ, നാട്ടിലെ ചെറുപഴം എടുക്കുക. ചെറുപഴമാണെങ്കിൽ നാലെണ്ണം എടുക്കണം. ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇത് നമുക്ക് ഇഡലിക്കുട്ടത്തിൻ്റെ തട്ടിൽ വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഇഡലിക്കുട്ടത്തിൽ ഞാൻ നേരത്തെ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ തിളച്ചിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് ആ തട്ടിലേക്ക് പറക്കി വെക്കാം. അതിലേക്കെല്ലാം ഞാൻ പറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 5 മിനിറ്റ് നമുക്ക് അടച്ചു വെച്ച് ഒന്ന് പുഴുങ്ങിയെടുക്കാം. പഴമെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യാം. എന്നിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റി തണുക്കാൻ വെക്കാം. അടുത്തതായി ഞാൻ എടുത്തിരിക്കുന്നത് പച്ചക്കപ്പലണ്ടിയാണ്. അരക്കപ്പാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ഫ്രൈങ് പാനിനകത്തിട്ട് ലോ ഫ്ലെയിമിലിട്ട് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം. പാൻ ചെറുതായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിനകത്ത് ഓയിലോ ഒന്നും ഒഴിക്കാതെ തന്നെ വേണം ഇതൊന്ന് വറുത്തെടുക്കാൻ. എന്നിട്ട് വേണം നമുക്കിത് മിക്സിയുടെ ചെറിയ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാൻ. നിങ്ങളുടെ കയ്യിൽ വറുത്ത കപ്പലണ്ടിയാണുള്ളതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് അങ്ങ് പൊടിച്ചെടുത്താൽ മതി. കപ്പലണ്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഞാൻ സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യാണ്. ഇതൊന്ന് തണുത്തിട്ട് നമുക്ക് മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാം. ചൂടായിരുന്ന പാനിലേക്ക് ഞാൻ അവലങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് വേണം ഇതൊന്ന് ചൂടാക്കിയെടുക്കാൻ. അടുത്തതായിട്ട് വേണ്ടത് അരക്കപ്പ് അവലാണ്. നമ്മൾ കപ്പലണ്ടി ചൂടാക്കിയോണം തന്നെ ഇത് അവൽ നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. അധികം ക്രിപ്സി ആവല്ലേ, പക്ഷേ ഇത് പൊടിക്കുകയൊന്നും വേണ്ട. നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം. ഇതിനകത്തും ഞാൻ ഓയിലോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല. ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കുകയാണ്. അവൽ ചൂടായിട്ടുണ്ട്. ഞാൻ സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യാണ്. ഇതൊന്ന് ചെറുതായിട്ട് തണുക്കട്ടെ. പഴം തണുത്തിട്ടുണ്ട്. ഇനി നമുക്കത് തൊലി കളഞ്ഞിട്ട് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. നേരത്തെ നമ്മൾ വറുത്ത് വെച്ചിരുന്ന കപ്പലണ്ടി ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ പഴത്തിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആ അവലും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഷുഗറാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്കിത് എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് നോക്കിയിട്ട് പിന്നെ മധുരം വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഇനി നമുക്ക് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾ കൈ കൊണ്ട് വെച്ച് കുഴച്ചെടുക്കുകയോ അല്ലെങ്കിൽ സ്പാച്ചുല വെച്ച് ഇങ്ങനെ മിക്സ് ചെയ്ത് നന്നായിട്ടെടുക്കുകയോ ചെയ്യാം. ഇത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടിയെടുത്ത് ഫ്രൈങ് പാനിനകത്ത് വെച്ച് കുറച്ച് നെയ്യ് ഒഴിച്ച് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈങ് പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. എൻ്റെ കൈവെള്ളയിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് തടവുകയാണ്. എന്നിട്ട് ഇതിനകത്തും ചെറിയ ഉരുളയായിട്ട് എടുത്തിട്ട് കൈവെള്ളയിലേക്ക് വെച്ചൊന്ന് പരത്തി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഫ്രൈ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. അടുത്തതും ഞാൻ അതേപോലെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇടയ്ക്കിടയ്ക്കൊന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം. എനിക്കിത് ഡീപ് ഫ്രൈ ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇത് നമ്മൾ കൈവെള്ളയിൽ ഉരുട്ടിയിട്ട് കുറച്ച് ബ്രെഡ് ക്രംസ് എടുത്തിട്ട് അതിനകത്തോട്ടൊന്ന് റോൾ ചെയ്തിട്ട് എണ്ണയ്ക്കകത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് മൈദമാവും അതേ അളവിൽ തന്നെ കോൺഫ്ലവറും എടുത്തിട്ട് ആ ബാറ്റർ ഒന്ന് തിക്കാക്കിയിട്ട് അതിനകത്തേക്കൊന്ന് മുക്കിയെടുത്ത് നമുക്ക് എണ്ണയിലിട്ട് ഡീപ് ഫ്രൈ ചെയ്തെടുക്കാം. ഇതാകുമ്പോൾ ഓയിൽ കൺസംഷൻ കുറച്ച് കുറയുകയും ചെയ്യും. മാത്രമല്ല നെയ്യാകുമ്പോൾ കുറച്ചുകൂടെ ഹെൽത്തിയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. രണ്ട് സൈഡ് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ബാക്കിയുള്ളത് നമുക്ക് ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പം ഞാൻ എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങളിത് നെയ്യ് തന്നെ ഒഴിക്കണമെന്നില്ല, അല്പം ഓയിൽ ഒഴിച്ചായാലും മതി. അപ്പം ഞാൻ ഇനി ഇതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റട്ടെ. നമ്മുടെ ബനാന സ്നാക്സ് ഞാനൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. വളരെ ഈസിയാണ് ഉണ്ടാക്കിയെടുക്കാൻ, അതേപോലെ തന്നെ വളരെ ഹെൽത്തിയുമാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാകും. ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കുക. മറ്റൊരു റെസിപ്പിയുമായിട്ട് ഞാൻ വീണ്ടും നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. Till then, good bye.